ഒരു രണ്ട് മാസം മുമ്പ് പതിനഞ്ച് ലക്ഷം രൂപയുടെ മീൻ പിടിച്ചു, ഫിഫ്റ്റീൻ ലാക്സ് റുപ്പീസ്. ഇതാണ് റെഡ് ബെല്ലി. ഇത് വാള എന്ന് പറയും, ആസാം വാള. ഒരു അഞ്ച് കിലോ നാലര കിലോ ഒക്കെ ആയിട്ടുണ്ട്. Minimum I am getting about one point five lakhs, ഒന്നര ലക്ഷം രൂപ കിട്ടും.
രണ്ട് രണ്ട് ഒന്നര ലക്ഷം രൂപ കിട്ടും. ഇതിലെത്ര ചിലവുണ്ടാവും?
Twenty five thousand rupees. എൻ്റെ അച്ഛനൊരു കർഷകനായിരുന്നു, ഒന്നാം തരം കർഷകൻ. പ്രോഫിറ്റുള്ള സംഗതിയെ ബിസിനസ് ചെയ്യാൻ പറ്റത്തുള്ളൂ
ഈ മത്സ്യകൃഷിയിൽ നല്ല ലാഭം കിട്ടുന്നു.
തീർച്ചയായിട്ടും.
സെവൻറ്റി സിക്സ് എന്ന് പറഞ്ഞിട്ടേ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചേട്ടന് വരികയാണെന്ന് പറയും.
വലിയ പ്രയാസം, ഒരു കുളം കുഴിക്കാൻ പറ്റത്തില്ല. അപ്പോഴേ സ്റ്റേ ആണ് അവിടെ മൂന്നാല് വർഷത്തിന്. ഇപ്പം ഒന്നും തരുന്നില്ല, സർക്കാരിൻ്റെ ഇല്ല, പൂച്ച വെറ്റ് കിടക്കുക.
നമസ്കാരം. എയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ, പിന്നീട് സ്റ്റുഡിയോ ആൻഡ് കളർ ലാബ് മുതലാളി, ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഒരു മത്സ്യ കർഷകനായി. മത്സ്യകൃഷിയിൽ വലിയ വിജയം കൊയ്തെടുക്കുന്ന ഒരു കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്. കരുനാഗപ്പള്ളിക്കാരുടെ സുപരിചിതനായ ചലഞ്ചർ മാധവൻകുട്ടി. നാട്ടുകാരുടെ ഓമന പേര് ഓമനക്കുട്ടൻ എന്നാണ്. നമസ്കാരം.
നമസ്കാരം
ഞാൻ പണ്ട് താങ്കളുടെ സ്റ്റുഡിയോയിൽ കമ്പ്യൂട്ടർ സർവീസ് ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഞാൻ അറിഞ്ഞില്ല താങ്കളൊരു കർഷകനാണ് എന്നുള്ള കാര്യം. ഇന്ന് അവിചാരിതമായിട്ട് വന്നപ്പോഴാണ് ഇത് കാണുന്നത്. അതുകൊണ്ട് മറുനാടൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് താങ്കളുടെ ഈ ഒരു മത്സ്യകൃഷിയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഇൻ്റർവ്യൂ എടുക്കുന്നത്. എങ്ങനെയാണ് ഈ മത്സ്യകൃഷിയിലേക്ക് വന്നത്?
സാർ. ഞാൻ ഞാൻ എക്സ് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്. I was a photographer in Indian Air Force. അതൊരു ട്രേഡാണ്. പതിനഞ്ച് കൊല്ലം സേവനം ചെയ്തിട്ട് മിനിമം പെൻഷൻ വാങ്ങി വെളി വന്നു. ബിസിനസ് ചെയ്യണമെന്നുള്ള ആവേശത്തോടു കൂടിയാണ് വന്നത്. അങ്ങനെ എൻ്റെ ട്രേഡായ ഫോട്ടോഗ്രാഫി തന്നെ ഞാൻ തിരഞ്ഞെടുത്ത്. അങ്ങനെ ആദ്യമായി Karunagappally Challenger Studio and Colour Lab എന്ന സ്ഥാപനം ചെയ്തു തുടങ്ങി. എൻ്റെ അച്ഛനൊരു കർഷകനായിരുന്നു, ഒന്നാം തരം കർഷകൻ. ഞങ്ങൾ ഏഴ് മക്കളിൽ ഏഴ് മക്കളെയും വളർത്തിയത് കൃഷി കൊണ്ട് മാത്രമാണ്. ആ ആത്മാവ് എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഞാൻ കാർഷികത്തിലേക്ക് തിരിഞ്ഞു. One side business, one side കൃഷി.
എന്തുകൊണ്ട് ഈ മത്സ്യകൃഷി തിരഞ്ഞെടുത്തു?
എൻ്റെ ഒരു കസിൻ ഈ was a scientist in പിന്നെ എന്താ പറയുന്നത് മത്സ്യ ഗവേഷണത്തിലൊരു അദ്ദേഹമാണ് ഒരാശയം തന്നെ, നിങ്ങൾക്ക് ഇത്രയും സ്ഥലമില്ലേ, എന്തുകൊണ്ട് നമുക്ക് മിഷ മത്സ്യകൃഷി തുടങ്ങിക്കൂടാ. അങ്ങനെ ഞാനും അവനും അവൻ്റെ ബ്രെയിനും എൻ്റെ എഫേർട്ടൂടെ ചേർന്നാണ് ആ തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ചെമ്മീൻ കൃഷി തുടങ്ങുന്നത്. അന്ന് കുറച്ച് സ്ഥലമേ ഉള്ളായിരുന്നു. അങ്ങനെ ചെമ്മീൻ കൃഷി ഒരു അഞ്ച് വർഷത്തോളം ചെമ്മീൻ കൃഷി ചെയ്തു.
അതിനുശേഷം കുറേ നാൾ ചെയ്തതിന് ശേഷം സുനാമി വന്നു. സുനാമി വന്നപ്പോഴത്തേന് പ്രകൃതി ആകപ്പാടെ മാറി. ഞങ്ങളുടെ കല്ലുകടവ് കായലാണ് ഈ കാണുന്നത്, പള്ളിക്കലാറെന്ന് പറയും. നേരത്തെ ഒരു നേരം ഉപ്പുവെള്ളവും ആറ് മാസം ഉപ്പുവെള്ളവും ആറ് മാസം ഫ്രഷ് വാട്ടറുമാണ്. സുനാമി വന്നതിന് ശേഷം ഉപ്പുവെള്ളം കയറുകയില്ല. അങ്ങനെ ഫ്രഷ് വാട്ടറിലേക്ക് തിരിഞ്ഞ്, അങ്ങനെ ഫ്രഷ് വാട്ടർ മത്സ്യകൃഷി ഞാൻ തിരഞ്ഞെടുത്തു. പിന്നെ B F F D A Kerala പിന്നെ അഗ്രികൾച്ചറൽ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അവരെയൊക്കെ വേണ്ടുന്ന പ്രോത്സാഹനം എനിക്ക് സബ്സിഡി തന്നിട്ടുണ്ട്, മത്സ്യക്കുഞ്ഞുങ്ങളെ നമുക്ക് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ സ്വയം ഇതാണ് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത്.
ഇപ്പം ആദ്യം തുടങ്ങിയ ചെമ്മീൻ കൃഷിയായിരുന്നല്ലേ?
ചെമ്മീൻ കൃഷിയായിരുന്നു.
അതെന്തുകൊണ്ടാണ് നിർത്തിയത്?
കാലാവസ്ഥ കാലാവസ്ഥ ഉപ്പുവെള്ളം വേണം. കായലിക്കൂടെ ഉപ്പുവെള്ളം കയറാതായി. അപ്പോൾ അടുത്ത നടപടി എന്ന് പറഞ്ഞാൽ ഫ്രഷ് വാട്ടർ ഇതിലേക്ക് മാറുകയാണ് ചെയ്തത്.
അപ്പോൾ ഇട്ട മീനാ ആദ്യം ഇട്ട മീൻ ഏതാ?
വാള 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 എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസാം വാള. അത് കഴിഞ്ഞിട്ട് റെഡ് ബെല്ലി പിരാന എന്ന് പറയുന്നൊരു വകഭേദമാണ്. ഇത് രണ്ടുമാണ് കൂടുതലായിട്ടും കൃഷി ചെയ്യുന്നത്.
ഈ പിരാന അപകടകാരിയാന്ന് പറയുന്നത് ശരിയാണോ?
അല്ല, ഒരിക്കലുമല്ല. അതിൻ്റെ വായി കൈ വെച്ച് കൊടുത്താൽ കടിക്കും, അത്രയേ ഉള്ളൂ. അല്ല എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ ഒന്നുമില്ല, that's all big.
അല്ലാതെ മൂവിയിലൊന്നും കാണുന്ന പോലുള്ള
അത് ആഫ്രിക്കയിൽ കാണുന്ന പിരാനയാണ്, അതിൻ്റെ ഒരു വകഭേദം മാത്രമാണ് ഇവിടെ. പിന്നെ വേറെ ഒരു കൃഷിയും ഇവിടെ പറ്റത്തില്ല. കാരണം നമ്മുടെ ഈ വെള്ളത്തിനോട് യോജിച്ച സംഗതി ഈ രണ്ട് മതം. പിന്നെ സിലോപ്പിയയും സിലോപ്പിയയും ഞങ്ങളിപ്പോൾ ഒഴിവാക്കുക, കാരണം അതിന് മാർക്കറ്റില്ല.
എല്ലായിടത്തും ഉണ്ട്.
എല്ലായിടത്തും ഉണ്ടെന്നല്ല, അതിനകത്ത് നമ്മൾ മറ്റേ നൂറ് രൂപ ഒരു കിലോയ്ക്ക് കിട്ടുമ്പോൾ ഇതിന് നാൽപ്പത് രൂപ കിട്ടത്തുള്ളൂ. അത് നഷ്ടമാണത്. അതുകൊണ്ട് അത് ഒഴിവാക്കുക.
ഈ എത്ര നാളായി ഇപ്പം ഇത് തുടങ്ങിയിട്ട്? ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തോളമായോ? എത്ര?
അല്ല, ഇരു ഇരുപത്തഞ്ച് വർഷമായി തുടങ്ങിയിട്ട്.
ഇരുപത്തഞ്ച് വർഷമായി.
പക്ഷേ ആക്റ്റീവായത് കഴിഞ്ഞ ലാ പത്ത് വർഷം പത്ത് വർഷം. കൊറോണ കാലത്ത് എങ്ങും മത്സ്യങ്ങളില്ലായിരുന്നു, എല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ചലഞ്ചർ ഫാമിൽ മാത്രമേ മത്സ്യങ്ങളുണ്ടായിരുന്നു. ടാങ്കിനകത്ത് ടാങ്ക് കെട്ടിയിട്ട് അതിനകത്ത് മത്സ്യങ്ങളെ കോരിയിട്ടിട്ട് ഒരു കിലോ രണ്ട് കിലോ അഞ്ച് കിലോ തൂക്കി ഓരോരുത്തർക്കും അങ്ങ് കൊടുക്കുമായിരുന്നു. എവിടെ നിന്നെല്ലാം ആൾക്കാർ വന്നെന്നറിയോ മത്സ്യം വാങ്ങിക്കാനായിട്ട്? ഒരിക്കലും ഞാൻ റീറ്റെയിൽ വിട്ടിട്ടില്ല. പക്ഷേ ആൾക്കാർ വന്ന് രണ്ട് കിലോ താന്ന് പറയും, നമ്മളിപ്പോൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തു. ഈ അതുകൊണ്ട് ഈ പ്രദേശം മൊത്തം ചലഞ്ചർ മാധവൻകുട്ടി അറിയപ്പെട്ട മത്സ്യകർഷകൻ എന്നാണ്.
ചലഞ്ചർ സ്റ്റുഡിയോ അത് മാറി.
സ്റ്റുഡിയോ ഒക്കെ സെക്കൻഡ്. അപ്പോൾ അതാണ് പ്രധാനമായിട്ടും നമ്മളെ അത്ര പോപ്പുലറാക്കിയത്.
ലാഭമുണ്ടോ? എങ്ങനെയാണ്
ലാഭമുണ്ടായിരുന്നു, നോ I closed. കാരണം ഇനി ശ്രദ്ധ ഇത്രയും മത്സ്യകൃഷിയിലേക്ക് മാറ്റുക. കാരണം പ്രോഫിറ്റുള്ള സംഗതിയെ ബിസിനസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഈ മത്സ്യകൃഷിയിൽ നല്ല ലാഭം കിട്ടുന്നുണ്ട്?
തീർച്ചയായിട്ടും ലാഭം കിട്ടുന്നുണ്ട്.
എത്ര രൂപ മുതൽ മുടക്ക് ചെയ്യേണ്ടി വരും ആദ്യം ഒരു കൃഷി ഇറക്കുമ്പം?
അതൊക്കെ നേരത്തെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയല്ലേ. പിന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ വാങ്ങിക്കുന്നു, ഇടുന്നു, ആറ് മാസം ഏഴ് മാസം എട്ട് മാസം ഒമ്പത് മാസം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഇപ്പോൾ പിടിക്കുന്നത് ഒരു വാള എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് കിലോ ഉണ്ട്. ഒരു വാള എന്ന് പറഞ്ഞാൽ അഞ്ച് കിലോ ഉണ്ട്.
എൺപത് രൂപ കിട്ടും ഒരു കിലോയ്ക്ക്. അഞ്ച് കിലോ എട്ടഞ്ച് നാനൂറ് രൂപ ഒരു വാളയ്ക്ക് കിട്ടും.
കിട്ടും.
റെഡ് ബെല്ലി റെഡ് ബെല്ലിക്ക് നമുക്ക് നൂറ് രൂപ കിട്ടും ഒരു ഒരു റെഡ് ബെല്ലിക്ക്. ഒരു ഒരു കിലോ ഒന്നര കിലോ ഉണ്ട്. പക്ഷെ നല്ല ടേസ്റ്റുള്ള മീനാണ്. പക്ഷെ നമ്മൾ ഇല്ലില്ല, ഞങ്ങളിത് റീറ്റെയിലായിട്ട് കൊടുക്കാറില്ല, ഹോൾസെയിലായിട്ടേ കൊടുക്കുള്ളൂ.
ഡെയിലി പോകുന്നുണ്ടോ?
ഇപ്പോൾ തന്നെ ഒരു വണ്ടി വന്ന് കിടക്കുന്ന അതിനകത്തൊരു രണ്ട് ടൺ രണ്ട് ടൺ രണ്ടായിരം കിലോ പിടിച്ച് അവർ ഐസാക്കി കൊണ്ടുപോയി ചെയ്യുന്നത്.
എങ്ങോട്ടേക്കൊക്കെ കൊണ്ടുപോകുന്നത്?
അത് ഓരോ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകും. ചിലപ്പം it will go up to Bangalore, അല്ലെങ്കിൽ ഓരോ ഈ പിന്നെ ഹോൾസെയിൽ മാർക്കറ്റില്ലേ അവിടെ. അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. They take it and give the cash immediately.
എനിക്ക് തോന്നുന്നു തുടക്കത്തിലാണ് ആദ്യം കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അല്ലേ, ഈ കുളമൊക്കെ ഒരുക്കാനായിട്ടൊക്കെ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് പറ്റുക. ഈ കാലഘട്ടത്തിൽ നമുക്ക് തുടങ്ങാൻ വലിയ പ്രയാസം. ഒരു കുളം കുഴിക്കാൻ പറ്റത്തില്ല, അപ്പോഴേ സ്റ്റേ ആണ് അവിടെ. കുളം കുഴിച്ചു കഴിഞ്ഞാൽ മണ്ണ് നമുക്ക് തുറ ഒരു മമ്മട്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഉടനെ അടുത്ത ആൾ വന്ന് പറയും, ഏ എവിടെ സ്റ്റേ കൊടുക്കാൻ, വില്ലേജ് ഓഫീസർ വരും, സ്റ്റേ തരും. ഇനി അങ്ങോട്ട് കുളം കുഴിക്കുന്ന പ്രശ്നമില്ല. ഉള്ള കുളങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തു പോവുക
അത് കർഷകർക്ക് വലിയ ബുദ്ധിമുട്ടാണോ?
തീർച്ചയായിട്ടും. പിന്നെ മാർക്കറ്റ് വളരെ കുറവാണ്. മത്സ്യങ്ങൾ ഇപ്പോൾ വരുന്ന വെളിയിൽ നിന്ന് വരുന്ന ഇവിടെ ഈ കടലിൽ മത്സ്യങ്ങൾ കുറവാണ്. എന്നാൽ തന്നെ നമ്മുടെ ആൾക്കാർക്ക് ഈ മത്സ്യം വേണ്ട. നമ്മുടെ ലോക്കലായിട്ട് അവർക്കെപ്പോഴും കടൽ മീൻ മീനാവുകയാണ്.
ടേസ്റ്റ് വ്യത്യാസമുണ്ടോ?
ടേസ്റ്റ് വ്യത്യാസം, ചെറിയ വ്യത്യാസങ്ങളുണ്ട്, അതേ ഉള്ളൂ, അല്ല വേറെ വ്യത്യാസമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഹോബിയാണിത്. See, I am seventy six, മനസ്സിലായോ? Still I am alive.
Seventy six എന്ന് പറഞ്ഞിട്ടേ ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചേട്ടന് വരികയാണെന്ന് പറയും.
അതാണ് retire air force, ex air force.
അതെ,
I do my early morning, I get up, do exercise, take proper food.
കൃത്യമായ ഡയറ്റ് തന്നെയാണ്.
കൃത്യമായ ഡയറ്റാണ്.
എന്തൊക്കെയാണ് ആഹാരം കഴിക്കുന്നത്?
ആഹാരം ഇപ്പോൾ പ്രധാനമായിട്ടും ചക്ക ചക്ക കാരണം I am a diabetic patient. ചക്ക ഒരു നല്ല ഉപാധിയാണ്. പിന്നെ കുറച്ച് ഫുഡ് മാത്രം. പിന്നെ വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ട് കിടന്നുറങ്ങും.
അത് വലിയ എക്സ് സർവീസ് എല്ലാവരും ആഗ്രഹമാണ്.
അത് എക്സർവീസ് ഞങ്ങൾക്ക് തരുന്നുണ്ട്, ഫോർ നാല് ബോട്ടിൽ നമുക്ക് തരുന്നുണ്ട്. അത് പണ്ട് മുതലേ ഉള്ളതാണ്.
ആവശ്യത്തിന് കഴിച്ചാൽ ഇതൊന്നും ഒരു കുഴപ്പമല്ല അല്ലേ?
ആ ഒരു പ്രശ്നവുമില്ല. അനാവശ്യമാകുമ്പോഴേ ഉള്ളൂ മദ്യം വിഷമാവുന്നത് വിഷമാവുന്നത് അതൊരിക്കലും ഞാൻ സമ്മതിക്കത്തില്ല.
മദ്യം കുടിക്കാം, അതായത് മദ്യം കുടിക്കാം, പക്ഷേ മദ്യം മനുഷ്യനെ കുടിക്കരുത്.
കുടിക്കരുത്. How to drink, where to drink, when to drink, അതാണ് ഞങ്ങളുടെ പട്ടാളക്കാരുടെ പോളിസി. എപ്പോൾ എവിടെ എങ്ങനെ ആവശ്യമുള്ളപ്പം മാത്രം ഉപയോഗിക്കുക. അത് സായിപ്പിൻ്റെ സ്റ്റൈൽ ഇതാ. സായിപ്പ് അങ്ങനല്ലേ? സായിപ്പ് you take a drink, that's all. ഇത് കുപ്പി തീരുന്ന നോക്കിയിരിക്കുക ആൾക്കാർ.
ഈ എയർഫോഴ്സിലെ അനുഭവങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? അവിടുത്തെ ജോലി എങ്ങനെയായിരുന്നു?
അതാണ് എന്നെ എന്നെ ഒരു ഒരു വലിയ ബിസിനസ്സുകാരനാക്കിയത്. ഒരിക്കലും അല്ലെങ്കിൽ ഞാൻ ബിസിനസ്സുകാരനല്ല. ഇനി എയർഫോഴ്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു നാല് വർഷം ഞാൻ ക്യാൻറ്റീൻ സർവീസിലെ മാനേജരായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പർച്ചേസ്, സെയിൽസ്, കണക്കുകൾ ഇതെല്ലാം കൃത്യമായിട്ട് സൂക്ഷിച്ച് നാല് വർഷം. അന്ന് എൻ്റെ മനസ്സിൽ വെച്ചാൽ അത് I become a business man. പട്ടാളത്തിന് പിന്നെ എന്നെ ഇന്ത്യ പിന്നെ Reserve Bank of India, I was a graduate. പട്ടാളത്തിരുന്നവനെ graduation എടുത്തിട്ടുണ്ട്. പിരിഞ്ഞ് വന്നപ്പോൾ തന്നെ ആർ ബി ഐയിൽ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ കോയിൻ not എക്സാമിനറായിട്ട് എനിക്ക് ജോലി കിട്ടുക. തുടങ്ങി ബിസിനസ് തുടങ്ങി ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേന് കോൾ ലെറ്റർ വന്നു. പിന്നെ പര ഒരുപാട് ജോ ഓഫർ വന്നു, ഒന്നിനും പോയില്ല.
ഓഫർ വന്നു.
Let me do this business. So that's I become a business man.
Okay, അവിടുത്തെ ജോലി എന്തായിരുന്നു ഈ എയർഫോഴ്സിലെ?
എയർഫോഴ്സിൽ യുദ്ധവിമാനങ്ങളുണ്ട് ഞങ്ങൾക്ക്, ഫൈറ്റർ എയർക്രാഫ്റ്റ്. അതിനകത്തെല്ലാം ക്യാമറയുണ്ട്, ഹസൽബ്ലാഡ് ക്യാമറയുണ്ട്. അത്ര ഫോക്കസ് ലെൻസുള്ള സാധനം ഹസൽബ്ലാഡ്.
എത്ര ദൂരെയുള്ളതും എടുക്കാം.
എത്ര ഹൈറ്റിലുള്ളതും ഓട്ടോമാറ്റിക്കലി അന്ന് ഓട്ടോമാറ്റിക്കലി അറേഞ്ച് ചെയ്യുന്ന സാധനം. ഈ ഹസൽബ്ലാഡ് ക്യാമറ ഫിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ടേക്ക് ഓഫ് ചെയ്യുന്നത്. ടാർഗറ്റ് കൊടുക്കുക അവന്, you go and destroy that bridge in Pakistan or somewhere else. Okay, pilot takes off, he take the route and comes back. Bomb ഇട്ടിട്ട് തിരിച്ചു വരുന്നു. അപ്പം തിരിച്ചു വന്നു, immediately he has to go to the commander. He will not go anywhere. വണ്ടി വന്നിട്ട് അയാളെ കമാൻഡർ എടുത്തുകൊണ്ട്. By the time we men go and take the film, that time only film was there, take the film, wash it immediately, dry it and go to the captain. അപ്പം ക്യാപ്റ്റൻ വന്ന്, പൈലറ്റ് വന്ന് is briefing, what you done man? Sir, that bridge is destroyed. Okay, very good, come on, switch on the projector. അന്ന് സിക്സ്റ്റീൻ എം എം പ്രൊജക്ടറാണുള്ളത്. അപ്പം ഞങ്ങൾ ഫിലിം ഇട്ട് കൊടുക്കുമ്പം ട്രാന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇയാൾ പോകുന്നതും ബോംബിടുന്നതും. അപ്പം ചോദിച്ചു, where is the bomb, where is the bridge, bridge is still there, you are also here, but bomb has not fallen on the right track. So that was it. അതാണ് അത്. പിന്നെ അതിൻ്റെ ക്യാമറയുടെ പിന്നെ റിപ്പയറിങ്, ഞങ്ങളുടെ പിന്നെ യൂണിറ്റിലേക്ക് ആവശ്യമുള്ള ഐഡൻറ്റിറ്റി കാർഡിൻ്റെ ഫോട്ടോ എടുക്കൽ, that's a separate section. എയർഫോഴ്സിൽ ഓരോന്നും എൻജിൻ മെക്കാനിക്കുണ്ട്, ഫ്രെയിം മെക്കാനിക്കുണ്ട്, ക്ലാർക്കുണ്ട്, അങ്ങനെ there are many trades. അതിലൊന്നായിരുന്നു ഞാൻ. So I am getting still I am getting about thirty five thousand rupee thirty five thousand rupees per month, every month.
തീർച്ചയായിട്ടും. ഓഹോ, that time.
Now I am getting a pension, I am a pensioner.
ആ, അടിപൊളി.
ആ എനിക്ക് എല്ലാ മാസവും സ്റ്റേറ്റ് ബാങ്കിന് മുപ്പത്തയ്യായിരം രൂപ വരും,
കൃത്യമായി അത് കേന്ദ്രത്തിന്.
കൃത്യമായിട്ടും വരും. ഞാൻ ചത്ത് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്കും കിട്ടും പകുതി,
ഇവിടെ കേരളത്തിലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ കൊടുക്കാൻ പറ്റുന്നില്ല.
അതുപോലും പറ്റുന്നില്ല. സോ അതാണ് നമ്മൾ സർ രാജ്യത്തിന് വേണ്ടി സേവിക്കുക.
കുറച്ചൊരു പത്തോ പതിനഞ്ചോ വർഷം ജീവിക്കുക എന്നുള്ള ഒരു ഒരു നമ്മുടെ ഒരു നമ്മുടെ യൂത്തിനൊരു ഇംപ്രഷൻ ഉണ്ടാക്കണം എന്നാണ്. വേറെ ഒന്നിനുമല്ല, നമ്മുടെ എനർജി കിട്ടാനും നമ്മുടെ എല്ലാത്തിനും നല്ലതാണ്.
ഏത് പോസ്റ്റിലാണ് വിരമിച്ചത്?
സാർജൻ്റായിട്ട് സാർജൻ്റായിട്ട് മിനിമം പെൻഷൻ വാങ്ങിച്ചു ഫിഫ്റ്റീൻ ഇയേഴ്സ്.
അതായത് ഈ ചലഞ്ചർ മാധവൻകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു കൃഷിക്കാരനാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്കും ആ, കൃത്യമായിട്ട് കണ്ട് മനസ്സിലായത് ഇദ്ദേഹം ഒരു നല്ലൊരു കൃഷിക്കാരനാണെന്ന്. ഇതിപ്പോൾ എത്ര ഏക്കറിലാണ് ഈ ഒരു മത്സ്യകൃഷി നടത്തുന്നത്?
ഇപ്പോൾ പതിനഞ്ച് ഏക്കറുണ്ട്, ഫിഫ്റ്റീൻ ഇയേഴ്സ്, ഫിഫ്റ്റീൻ ഏക്കേഴ്സ്. അല്ലാതെ തന്നെ ഒരു ടെൻ ഏക്കർ വേറെയുണ്ട്. പലപ്പോഴും വിചാരിച്ച് ഇതങ്ങ് കൊടുത്തു കളയാലോ എന്ന് വെച്ചിട്ടും, പക്ഷേ എന്നാലും എൻ്റെ മൂത്ത മോക്ക് ഞാനിത് കൊടുത്തി. മോൻ is gone to U K, അവിടെ സെറ്റിലാണ്. ഇളയ മോളെ ഷീസ് എ ഡോക്ടർ, ഡെൻറ്റിസ്റ്റാണ്, എം ഡി എസ് കാരിയാണ്. മരുമോനും പീഡിയാട്രീഷ്യനാണ്. നമുക്ക് അവൻ്റെ അവിടെ ഷെയർ അവിടെ കൊടുത്തു. So I am totally free now.
Okay. അപ്പം രാവിലെ എഴുന്നേറ്റ് ഇവിടെ എല്ലാം നടന്ന് ഇതിന് തീറ്റയൊക്കെ കൊടുക്കുക, ജോലിക്കാരെ നോക്കി നിയന്ത്രിക്കുക, ഇതൊക്കെ.
ഇതിന് ആദ്യം വന്ന് പമ്പ് സെറ്റ് ഓൺ ചെയ്യുക. ഇപ്പം twenty four hours, you can say almost twenty four hours I am in the farm, totally looking after the. അതായത് നാല് ജോലിക്കാർ, സ്ഥിരം ജോലിക്കാരുണ്ട്. അപ്പോൾ അവരെ തന്നെ അവർക്കൊരു നല്ല ശമ്പളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യമാണ് അല്ലേ? നാല് ഫാമിലി ജീവിക്കുന്നില്ലേ? അതാണ്.
അപ്പോൾ ഈ പതിനഞ്ച് ഏക്കറിൽ നിന്നും ഈ ആദായം കിട്ടുന്നത് എങ്ങനെയാണ്?
അതേ മീൻ മീൻ കൊണ്ട് ഇപ്പം തന്നെ ഒരു രണ്ട് ടൺ കൊണ്ടുപോകും. എനിക്ക് minimum I am getting about one point five lakhs, ഒന്നര ലക്ഷം രൂപ കിട്ടും.
രണ്ട് രണ്ട് ഒന്നര ലക്ഷം രൂപ കിട്ടും. ഇതിൽ എത്ര ചിലവുണ്ടാവും?
ട്വൻറ്റി ഫൈവ് തൗസൻഡ് റുപ്പീസ് അത്രയേ ഉള്ളൂ.
അത്ര ഉണ്ടാവുള്ളൂ.
ഒരു രണ്ട് മാസം മുമ്പ് പതിനഞ്ച് ലക്ഷം രൂപയുടെ മീൻ പിടിച്ചു, ഫിഫ്റ്റീൻ ലാക്സ് റുപ്പീസ് മീൻ പിടിച്ച് കൊണ്ടുപോയി വിറ്റു.
ആഹാ. ഉം.
പക്ഷെ അതിനകത്ത് ഇപ്പോൾ ഒന്നര ലക്ഷം രൂപ എനിക്കൊരാൾ തരാനുണ്ട്, മീൻ കൊണ്ടുപോയ ആൾ. അതൊക്കെ പിന്നെ അതിൻ്റെ കൂട്ടത്തിലുള്ള.
തീർച്ചയായിട്ടും
ബട്ട് സ്റ്റിൽ ഇപ്പോൾ ചെയ്യുന്ന, ഇപ്പോൾ ഒരുപാട് ബിസിനസ് നമുക്കറിയാമല്ലോ, ചെയ്യാവുന്നതിൽ കൊള്ളാവുന്നൊരു ബിസിനസ് മീൻ കൃഷി തന്നെയാണ്.
മീൻ തന്നെയാണ്.
പക്ഷേ അതിനുള്ള കാര്യങ്ങൾ വേണം, സ്ഥലം വേണം, വെള്ളം വേണം, അതിന് ഒരുപാട് ഇതുണ്ട്.
അതെ, സ്ഥലം വേണം, വെള്ളം വേണം. അത് ഇത് പെട്ടെന്ന് ചത്തുപോകാൻ സാധ്യതയുള്ള ഒരു ജീവി കൂടെയല്ലേ മീൻ?
ഒരിക്കലുമല്ല, അതിനെ നോക്കേണ്ട രീതി നോക്കിക്കഴിഞ്ഞാൽ നത്തിങ് ഹാപ്പൻസ്.
കൃത്യമായി പരിപാലിക്കണം.
കൃത്യമായി കുഞ്ഞുങ്ങളെ കൊണ്ട്, ഇത്രയുള്ള കുഞ്ഞുങ്ങളാണ് കൊണ്ടുവരുന്നത്, അതിനെ കൊണ്ടുവന്ന് നേഴ്സറിയിലിട്ട് പ്രോപ്പർ ഫുഡ് കൊടുത്തിട്ട് കൃത്യമായിട്ട് വെള്ളം മാറ്റി അതിൻ്റേതായ രീതി നോക്കാൻ ഒന്നും സംഭവിക്കത്തില്ല. ഒരു പതിനഞ്ച് ദിവസം ഇരുപത് കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് തുറന്നു വിടും. പിന്നെ അതിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുക. കൃത്യമായിട്ട് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരും.
എന്ത് ഫുഡാണ് കൊടുക്കുക?
കൂടുതലും നമ്മളെ മീൻ തീറ്റകളുണ്ട്.
അതാണ് കൊടുക്കുക.
ആ അതിന് സ്റ്റേജ്, ഓരോ സ്റ്റേജിനുള്ള പ്രത്യേക പ്രത്യേക അതാണ് കൊടുക്കുന്നത്.
എവിടെ നിന്നാണ് ഈ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത്?
ഇത് ഒറിജിനലി ഫ്രം ബംഗ്ലാദേശ് ലാർവായിട്ട് കൊണ്ടുവന്നിട്ട് കൽക്കട്ടയിലാണ് കുറേ ഫാമുകളുണ്ട്. അവിടെ കൊണ്ടുവന്ന് അവർ വളർത്തും. ഒരു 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 മുടിസിയെക്കാട്ട് വലുപ്പമാക്കുമ്പോഴത്തേന് പാക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ഏജൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു വാളക്കുഞ്ഞിന് രണ്ട് രൂപ രണ്ട് രൂപ പത്ത് പൈസയ്ക്ക് പറയാമെങ്കിൽ നമ്മൾ ഏജൻറ്റ് പറയാമെങ്കിൽ അവരിവിടെ on the spot they will ഇവിടെ കൊണ്ടുതരും. പാക്കറ്റിനകത്താക്കി എണ്ണൂറ് ആയിരം അങ്ങനെയുള്ള പാക്കറ്റിനകത്താക്കി ഇവിടെ കൊണ്ടുതരും. നമ്മളവനെ തുറന്ന് വിട്ട് പരിപാലിച്ചാൽ മാത്രം മതി.
മാത്രമാണ്.
അപ്പം ഇ- ഇനിയിപ്പം ഓൾമോസ്റ്റ് മീനെല്ലാം പിടിച്ചു കഴിഞ്ഞു ഇവിടുത്തെ?
ഇല്ല, ഇനിയും കിടക്കുന്നുണ്ട് മീൻ ഉണ്ട്.
കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം ഇനി അടുത്ത എൻ്റെ ഇടുന്ന എപ്പോഴാണ്?
അടുത്ത ഏപ്രിൽ മേയോടെ ഫ്രഷ് മീൻ ഇടാം.
ഫ്രഷ് മീൻ അത് എത്ര, ആറ് മാസം എടുക്കും? എത്ര
ആറ് മുതൽ പത്ത് മാസം വരെ വിളവെടുപ്പ്.
വിളവെടുപ്പ്? ഈ കുഞ്ഞുങ്ങളെ ഇവിടെ നമ്മൾ വിരിയിക്കുന്നുണ്ടോ?
ഇല്ല, പറ്റത്തില്ല, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ ഇവിടെ?
ഈ ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള സംഗതി ഇവിടെ ബ്രീഡാവില്ല. എത്ര വലിപ്പം ഉണ്ടായാലും ബ്രീഡാവില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഘടന. അത് ഈ മത്സ്യസമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഗവേഷകരൊക്കെ ഉണ്ട്. അങ്ങനെ ഒരിക്കലും പറ്റത്തില്ല. ഒറിയൽ ബ്രീഡിംഗ് എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് സംഗതിയുണ്ട്, അതിൽ മാത്രമേ ബ്രീഡാവുള്ളൂ.
ഈ ഇപ്പം ഈ ഒരു ഇൻ്റർവ്യൂ കാണുന്ന ഒരാൾക്ക് പുതുതായിട്ടൊരു മീൻ ആ, വളർത്തൽ കേന്ദ്രം തുടങ്ങണമെന്ന് വെച്ചാൽ അവർക്ക് നൽകാൻ പറ്റുന്ന ഒരു ഉപദേശം എന്താണ്?
ഒരിക്കലും തുടങ്ങരുത്. തുടങ്ങിയവരെത്ര പരാജയപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ അടുത്ത കാലത്ത് സർക്കാർ കോടിക്കണക്കിന് രൂപ ബയോഫ്ലോക്ക് എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കിയിട്ട് ബയോഫ്ലോക്ക് ഉണ്ടാക്കിയെന്ന് എൻ്റെ അടുത്തും വന്ന് ഒരു നാല് ടാങ്ക് വെക്കണം ബയോഫ്ലോക്ക്. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് ഞാൻ ചെയ്യത്തില്ലെന്ന് പറയും. I know it is a failure totally. ഈ ചെയ്ത കർഷകർ ഇത്രയും പൊളി ലക്ഷക്കണക്കിന് രൂപ അവർക്ക് നഷ്ടമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ economically it is not possible. ഒരു ജനറേറ്റർ വേണം, പിന്നെ അതിന് ട്വൻറ്റി ഫോർ അവേഴ്സ് കറണ്ട് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്കിതൊന്നും വേണ്ട, എല്ലാം നാച്ചുറലായിട്ടുണ്ട്. It's A natural thing. അതുകൊണ്ട് സർക്കാർ അമ്പേ പരാജയപ്പെട്ടു പോയി.
ഈ സർക്കാരിൻ്റെ എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ ഇവിടെ?
ഉണ്ടായിരുന്നു നേരത്തെ, കഴിഞ്ഞൊരു മൂന്ന് വർഷം വരെ എനിക്കൊരു മൂന്ന് ലക്ഷം രൂപ വരെ സബ്സിഡി കിട്ടിയിട്ടുണ്ട് ഒരു മൂന്നാല് വർഷത്തിനോ. ഇപ്പം ഒന്നും തരുന്നില്ല, സർക്കാരിൻ്റെ ഇല്ല. പൂച്ച വെറ്റ് കിടക്കുക ട്രഷറി ഖജനാവിൽ.
ഖജനാവില്.
പിന്നെന്ത് കേട്ടാ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതൊക്കെ മതി, ധാരാളം മതി അല്ലേ?
അതെ,
ഏ സർക്കാരിനെ എന്തിനാ ഉപദ്രവിക്കുന്നത്? I am a pensioner. ആവശ്യമുള്ള കാര്യം മോദി തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. അന്ന് അദ്ദേഹം ഞങ്ങൾക്ക് എനിക്ക് പതിനയ്യായിരം രൂപയുള്ളായിരുന്നു pension.
pension.
One rank one pension എന്ന് പറയുന്ന സംവിധാനം അദ്ദേഹം കൊണ്ടുവന്നിട്ട് നേരെ മുപ്പത്തഞ്ച് രൂപയായി. ആ വൺ റാങ്ക് വൺ. എത്രയോ ഗവൺമെൻറ്റുകൾ, ഞാൻ സർവീസിൽ നിന്ന് പോയിരുന്ന നാൽപ്പത് വർഷമായി, എൺപത്തിരണ്ട് പിരിഞ്ഞ ഞാൻ എഫ് ഒ സിന്ന്.
എയർഫോഴ്സിൽ നിന്ന്.
അപ്പോൾ ആ എൺപത്തിരണ്ടിലെയും ഈ രണ്ടായിരത്തി പതിനെട്ടിലെയും വ്യത്യാസം അത് ഞങ്ങൾക്കന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പിരിഞ്ഞ ഒരു എഫ് ഒസുകാരന് കിട്ടേണ്ട തുക ഞാൻ കിട്ടി. എനിക്ക് അഞ്ച് ലക്ഷം രൂപ കിട്ടി, അരിയേഴ്സ് മാത്രം. പിന്നെ മോദി ഹാസ് ഗിവൺ അസ്. വേറെ എത്ര ഗവൺമെൻറ്റുകളൊന്നും ആരും തന്നില്ല. അപ്പോൾ I am very happy with that.
ഇവിടെ കേരളത്തിൽ അത് നടപ്പാക്കുമോ?
എവിടെ കേരളത്തിൽ, ഇന്ത്യയിൽ, this is total India. ഇന്ത്യയിലെ കാര്യം അറിയാം,
അല്ല, ഈ കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ടല്ലോ,
ഞങ്ങൾക്കൊരു പൈസ പോലും കിട്ടത്തില്ല. കേരള കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന് വലിയ പ്രയാസമാവും ഇനി അങ്ങോട്ടും സർക്കാർ ഉദ്യോഗം നോക്കുകയേ വേണ്ട. കാരണം സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ജീവിച്ച് പറ്റും, കുഴപ്പമില്ല, അത്രേ പറ്റുള്ളൂ.
അത് പറ്റത്തുള്ളൂ. ഓക്കെ, എന്തായാലും ആ, മാധവൻകുട്ടി ചേട്ടൻ്റെ ഈ വിശേഷങ്ങളൊക്കെ ആ, കുറച്ച് പേർക്ക് അറിയുള്ളൂ. അത് കൂടുതൽ പേരിലേക്കൊന്ന് എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് ഒരു ചെറിയ ശ്രമം നടത്തിയത്. എന്തായാലും ആ, ഈ ഒരു ഇതൊക്കെ കാണുമ്പം എനിക്കും ഇങ്ങനെ തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ മാധവൻ ചേട്ടൻ പറയുന്നത് അങ്ങനെ തുടങ്ങാൻ പാടില്ല, കാരണം തുടക്കക്കാർക്കൊന്നും പറ്റിയൊരു പണിയല്ല ഇത്.
നല്ലത്.
ഒരുപാട് എക്സ്പീരിയൻസ് വേണം, കണ്ട് പഠിക്കണം, പല ഫാമുകളിൽ പോയി അവരുടെ അനുഭവങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതിനുശേഷം മാത്രമേ ഇതൊക്കെ തുടങ്ങാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ പാഴായി പോവുകയുള്ളൂ. ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേർ സർക്കാരിൻ്റെ വാക്ക് കേട്ടിട്ട് ഇങ്ങനെ ടാങ്കൊക്കെ വാങ്ങിയിട്ട്, അതെ ബയോഫ്ലാക്ക് വാങ്ങിയിട്ട് ആ, ഈ നഷ്ടം സംഭവിച്ച് കടക്കണിയിലായിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
ബയോഫ്ലാക്ക്.
എന്തായാലും ഒരു മാതൃക കൂടിയാണ്. ഇതുപോലെ ഈ ഒഴിഞ്ഞു കിടക്കുന്ന ഈ ആ, ചെളിക്കുണ്ടുകളുണ്ട്, അവിടെയൊക്കെയാണ് ഈ വെള്ളം ആ, കൃത്യമായി നിൽക്കുന്നത്. അത് മാത്രമല്ല തൊട്ടടുത്ത് തന്നെ എന്തെങ്കിലും കായലോ അല്ലെങ്കിൽ പുഴയോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം കൂടെ നോക്കിയിട്ട് വേണം അവിടെയൊക്കെ ഇത്തരത്തിൽ മീൻ വളർത്താൻ ആ, നിങ്ങളെല്ലാവരും തിരഞ്ഞെടുക്കാൻ.
ഒരു സെക്കൻഡ്.
ഉം.
അവിചാരിതമായിട്ടാണ് ഈ ഈ ഒരു ഇൻ്റർവ്യൂ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു, ഞാൻ ഒരുങ്ങിയോ കുട്ടപ്പനായിട്ടൊന്നും നിൽക്കുകയല്ല, ഞാൻ എൻ്റെ കർഷകൻ്റെ മാടത്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് ഈ സംഘം വന്ന് വേറെ അടുത്തൊരു സ്ഥലത്ത് അവരെന്തോ ഷൂട്ടിങ്ങിന് വന്നതാണ്. അപ്പോൾ മുൻ പരിചയമുണ്ട്, എൻ്റെ സ്റ്റാഫായിരുന്നു രണ്ടുപേരും. അങ്ങനെ വന്ന ഒരു ഇൻ്റർവ്യൂ ആണ്. I am not prepared.
തീർച്ചയായിട്ടും
പക്ഷേ എന്നാൽ തന്നെയും അവരെന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, ഇത് ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ജോലി. ഓരോ മാധ്യമ പ്രവർത്തകരും ഇങ്ങനെയൊക്കെയുള്ള വ്യത്യസ്തരായ മനുഷ്യരെ മറ്റുള്ളവർക്ക് മുമ്പിൽ പരിചയപ്പെടുത്തുക, ആ ഒരു ജോലിയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരുപാട് വിജയത്തിലേക്ക് ആ, എത്തട്ടെ, ഇനിയും വിജയത്തിലേക്ക് എത്തട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും വിജയത്തിൽ തന്നെയാണ്. നല്ല രീതിയിൽ അദ്ദേഹം കൃഷി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ സബ്സിഡി ഒന്നും വാങ്ങുന്നില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും മാധവൻ കുട്ടിച്ചേട്ടന് ഒരുപാട് അഭിനന്ദനങ്ങൾ. ഈ എഴുപത്തിയാറാം വയസ്സിലും അദ്ദേഹം നല്ല ചുറുചുറുക്കോടെ യുവാക്കളെ പോലെ തന്നെ ഇവിടെ കൃഷിയിടത്തിൽ ഓടിച്ചാടിയാണ് ഇതെല്ലാം നോക്കി നടത്തുന്നതിന്. എന്തായാലും കരുനാഗപ്പള്ളിയിൽ നിന്നും അഖിൽ രാമനും ഡി കെ ദിലീപിനോടൊപ്പം R Piyush, Marunadan T V.